കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ അഞ്ചലിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സിപിഎം അഞ്ചൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അധികാരത്തിലിരിക്കുന്ന മോഡിക്ക് അധികാരം നിലനിർത്താൻ സഹായിച്ചവർക്ക് അത്ര ബാധ്യതയാവുകയും അവിടെ വാരിക്കോരി കൊടുക്കുകയും ചെയ്ത ഒരു ബഡ്ജറ്റാണ് മോഡി ഗവൺമെന്റിന് വേണ്ടി ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിൽ നമ്മൾ കണ്ടതെന്ന്. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നൊക്കെ പ്രകടന പത്രികയിലും ബഡ്ജറ്റിന് ശേഷവുമൊക്കെ ധനമന്ത്രി പറഞ്ഞെങ്കിലും ഏത് ആശ്വാസ നടപടിയാണ് കർഷകർക്ക് വേണ്ടി ബഡ്ജറ്റിലുള്ളത് എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ഉത്തരം പറയാൻ കേന്ദ്രമന്ത്രിക്കോ ബിജെപിയുടെ ആളുകൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ബിജെപി വിശ്വാസമർപ്പിച്ച് വോട്ട് രേഖപ്പെടുത്തിയ ആളുകളിൽ നല്ല നിരാശ ബഡ്ജറ്റിലുണ്ടായിരുന്നു. കേരളത്തിൽ ഇടതുപക്ഷം തോക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് എഴുതിയ ഒരുപാട് നിറം പിടിപ്പിച്ച വാർത്തകൾ എഴുതി പിടിപ്പിച്ച മാധ്യമങ്ങളുടെ തന്നെ തലക്കെട്ട് കേരളം എന്ന ഒരു പദം ഇല്ലാത്ത രാജ്യത്തെ ആദ്യ ബഡ്ജറ്റ് എന്നാണ് മോഡിയുടെ ബഡ്ജറ്റിനെ കുറിച്ച് മലയാളമയും മാതൃഭൂമിയും ഉൾപ്പെടെ തലവാചകത്തിൽ കൊടുത്തത്, കേരളം എന്ന ഒരു പദം ഇല്ലാത്ത ബഡ്ജറ്റ്. അതിനെക്കുറിച്ച് ധനമന്ത്രി പറഞ്ഞതുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളെയും കുറിച്ചൊന്നും ബഡ്ജറ്റിൽ പറയാൻ പറ്റൂല എന്ന മനോഭാവമാണ് സ്വീകരിച്ചത്. അപ്പം ബീഹാറിന് ഫണ്ട് കൊടുക്കും, ആന്ധ്രയ്ക്ക് കൊടുക്കുമെന്നൊക്കെ ബഡ്ജറ്റിനാകെ പരിശോധിച്ചാൽ 10-40 പേജുകളിൽ ആ സംസ്ഥാനങ്ങളെ കുറിച്ച് എഴുതുകയും അവരാവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ പണം കൊടുക്കുകയും ചെയ്തതിനെ കുറിച്ച് ആ സംസ്ഥാനങ്ങളുടെ പേര് 10-60 പേജുകളിൽ പല ഭാഗങ്ങളിൽ പരാമർശിക്കപ്പെട്ടതിനെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചാൽ, കേരളം എന്ന പദമില്ല എന്ന് പറഞ്ഞവർ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ ധനമന്ത്രി എന്തിന് ഈ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളെ ഇങ്ങനെ വാനപ്പുകഴ്ത്തി വാരിക്കോരി കൊടുത്തു എന്ന് ചോദിച്ചാൽ, അവർക്ക് കൊടുക്കാൻ നമ്മളെതിരല്ല, നമ്മളെ എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്.
അഞ്ചൽ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അജാസ് അധ്യക്ഷത വഹിച്ചു. East local committee secretary Shiju, CPM നേതാക്കളായ അഡ്വക്കേറ്റ് സൂരജ്, സതീശൻ, ഷൈൻ ബാബു, ഡിവൈഎഫ്ഐ നേതാവ് അഭിലാഷ്, നസ്ലീം, CPM Anchal area committee secretary D Dineshan തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിനോട് കടുത്ത അവഗണനയാണ് ഈ കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടായത് എന്നാണ് ഈ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം കേരളത്തിൽ നിന്നുണ്ടായ പ്രതിഷേധങ്ങൾ ഇന്നിവിടെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിലടക്കം പ്രതിഷേധ പ്രകടനം നടക്കുമ്പോൾ കേരളത്തിലെമ്പാടും വിവിധ പാർട്ടികളുടെ അടക്കം സിപിഐഎമ്മിന്റെ അടക്കം നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. കുത്തകകൾക്ക് വേണ്ടി കോർപ്പറേറ്റുകളുടെ നികുതി തുക, ആ നികുതി എഴുതി കുറച്ചു കൊടുക്കുന്ന, അത് എഴുതി തള്ളിക്കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, ബിജെപിയുടെ ഗവൺമെന്റ്, കർഷകരോട്, ആ കർഷകർക്ക് യാതൊരു നിലയിലും ഒരു ആനുകൂല്യവും പ്രഖ്യാപിക്കാത്ത ഗവൺമെന്റായി ഈ ബഡ്ജറ്റിൽ കേന്ദ്ര ഗവൺമെന്റ്, ബിജെപിയുടെ ഗവൺമെന്റ് മാറുന്നു. തൊഴിലുറപ്പ് ദിനങ്ങളടക്കം വെട്ടിക്കുറയ്ക്കുന്നു. ഇങ്ങനെ സമാനതകളില്ലാത്ത ക്രൂരതകളായി ഒരു ബഡ്ജറ്റ് അവതരണവുമായി കേന്ദ്ര ഗവൺമെന്റ് മാറുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി നമ്മൾ തെരുവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.